എല്ലാവർക്കും നമസ്കാരം. AKASHAGANGA എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. 2025 മാർച്ച് മാസം ശനി കുംഭം രാശിയിൽ നിന്ന് രാശി മാറി മീനം രാശിയിലേക്ക് വരികയാണ്. 2.5 വർഷത്തിന് ശേഷമാണ് ശനി കുംഭം രാശിയിൽ നിന്ന് രാശി മാറുന്നത്. ഇനി അടുത്ത 2.5 വർഷം ശനി മീനം രാശിയിൽ തന്നെ നിൽക്കുന്നതുമാണ്. ഈ 2.5 വർഷക്കാലം ചില രാശിക്കാർക്ക് കണ്ടകശനി, ഏഴര ശനി, അഷ്ടമശനി എന്നിവ മാറുകയും ചില രാശിക്കാർക്ക് കണ്ടകശനി, ഏഴര ശനി, അഷ്ടമശനി എന്നിവ ആരംഭിക്കുകയും ചെയ്യുന്നതാണ്. ശനിയുടെ ഈ രാശിമാറ്റം വളരെയധികം പ്രാധാന്യം അർഹിക്കുന്നതാണ്. കാരണം ഏറ്റവും കൂടുതൽ കാലം ഒരു രാശിയിൽ ഇരുന്ന് ഗുണദോഷ ഫലങ്ങൾ തരുന്ന ഒരു ഗ്രഹമാണ് ശനി. ശനിയെ ശനീശ്വരൻ എന്നാണ് വിളിക്കുന്നത്. മറ്റൊരു ഗ്രഹങ്ങൾക്കും ഇങ്ങനെ ഈശ്വരൻ എന്ന് സംബോധന ചെയ്യാറില്ല. ശനി ഒരു പാപഗ്രഹം കൂടിയാണ്. ഫലദാനശേഷിയിൽ ശനി നീചാവസ്ഥയിലോ അല്ലെങ്കിൽ ദോഷസ്ഥാനങ്ങളിലോ ഒക്കെ ഒരാളുടെ ജാതകത്തിലിരിക്കുന്ന പക്ഷം ശനി പ്രശ്നക്കാരനായും മാറാറുണ്ട്. എങ്ങനെ ജീവിതത്തെ ജീവിക്കണമെന്ന പാഠമാണ് ശനിയുടെ ദശയിലും അതുപോലെ ശനിയുടെ ദശാപഹാരകാലം, പ്രത്യന്തർദശാകാലം, അതുപോലെ കണ്ടകശനി, ഏഴര ശനി, അഷ്ടമശനി എന്നീ കാലങ്ങളിലും ശനി നമുക്ക് കാണിച്ചു തരുന്നത്. ശനി ഈ കാലയളവൊക്കെ കഴിഞ്ഞ് ശനി ഒക്കെ മാറുമ്പോൾ നമ്മുടെ പ്രവൃത്തിയൊക്കെ എങ്ങനെയായിരുന്നു, അതിനുള്ള പ്രതിഫലവും നൽകിയിട്ട് മാത്രമേ ശനി പോവുകയുള്ളൂ. ഇന്നത്തെ വീഡിയോയിൽ കന്നിക്കൂറിൽ വരുന്ന ഉത്രത്തിൻ്റെ അവസാനത്തെ മുക്കാൽ ഭാഗം, അതുപോലെ അത്തം ചിത്തിരയുടെ ആദ്യത്തെ പകുതി ഭാഗം വരുന്ന നക്ഷത്രക്കാർക്ക് ശനിയുടെ ഈ രാശിമാറ്റം എന്തൊക്കെ ഫലങ്ങളാണ് നൽകുന്നത് എന്നതിനെ പറ്റിയാണ്. നിങ്ങളുടെ ഏഴാം ഭാവത്തിലേക്കാണ് ശനിയുടെ കണ്ടകശനിയുടെ ആരംഭം കുറിക്കുന്നത്. മാർച്ച് 30-നാണ് ഇത് ഉണ്ടാകുന്നത്. ഈ രാശിമാറ്റം മൂലം കന്നിക്കൂറിൽപ്പെട്ട എല്ലാ നക്ഷത്രക്കാർക്കും ഗുണമോ അല്ലെങ്കിൽ എല്ലാ നക്ഷത്രക്കാർക്കും ദോഷമോ ഒക്കെ ഉണ്ടാകും എന്ന് പൂർണ്ണമായും പറയാൻ പറ്റില്ല. കാരണം നമ്മുടെ സ്വന്തം ഗ്രഹനിലയിൽ ശനി ഏത് ഭാവത്തിൽ നിൽക്കുന്നു എന്നതും നിങ്ങൾക്ക് ഇപ്പോൾ നടക്കുന്ന ദശാകാലം ഏത് എന്നതിനെ അടിസ്ഥാനമാക്കിയും ആയിരിക്കും ശനി ഫലങ്ങൾ നൽകുന്നത്. ദോഷസ്ഥാനങ്ങളിലൊക്കെ ശനി ജാതകത്തിൽ നിൽക്കുന്നവരാണെങ്കിൽ ഈ സമയം കൂടുതൽ കഷ്ടതകളൊക്കെ വന്നു ചേരാവുന്നതാണ്. ഏഴാം ഭാവത്തിൽ ശനി നിൽക്കുന്നത് വ്യാഴക്ഷേത്രത്തിലായതിനാൽ ശനി നിങ്ങൾക്ക് അധികം ദോഷവും ഉണ്ടാക്കുന്നതല്ല. എന്നിരുന്നാലും ശനി ഇടയ്ക്കൊക്കെ അതിൻ്റെ തനി സ്വരൂപം കാണിക്കുന്നതുമാണ്. പ്രത്യേകിച്ച് ജാതകത്തിലൊക്കെ ഭാവങ്ങളിലൊക്കെ ശനി നിൽക്കുന്നവർക്ക്. ഈ പങ്കാളിത്ത ബിസിനസ്സൊക്കെ ചെയ്യുന്നവർ ഈ സമയം അല്പം ശ്രദ്ധിക്കേണ്ടതാണ്. പങ്കാളിത്തപരമായ എന്ത് കാര്യങ്ങൾ ചെയ്യുമ്പോഴും, ബിസിനസ് അല്ലാതെ പങ്കാളിത്തപരമായി എന്ത് കാര്യം ചെയ്യുമ്പോഴും ഈ സമയം അല്പം ശ്രദ്ധയൊക്കെ കൊടുക്കേണ്ടതാണ്. പരസ്പരം കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി വേണം ഈ സമയത്ത് മുന്നോട്ട് പോകേണ്ടത്. അതുപോലെ ദിവസവേതനത്തിലൊക്കെ ജോലി ചെയ്യുന്നവർക്ക് ഈ സമയം അല്പം ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടായേക്കാം. രാഹു രാശി മാറുന്ന മെയ് 18 വരെയൊക്കെ ദമ്പതികൾ തമ്മിലുള്ള ബന്ധങ്ങളിലൊക്കെ പരസ്പരം എന്തെങ്കിലും കൺഫ്യൂഷനൊക്കെ ഈ സമയത്തുണ്ടാകാൻ സാധ്യതയുണ്ട്. അതിനാൽ കാര്യങ്ങളൊക്കെ പറഞ്ഞ് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ മനസ്സിലാക്കിയും എല്ലാ കാര്യങ്ങളുമൊക്കെ പരസ്പരം തുറന്നു പറഞ്ഞും ഒക്കെ ഈ സമയത്ത് മുന്നോട്ട് പോകേണ്ടതാണ്. ഈ സമയം ശിവപാർവതി ക്ഷേത്രം ദർശനം നടത്തുന്നത് ദാമ്പത്യ ഐക്യത്തിനൊക്കെ വളരെ ഗുണകരമായി തീരുന്നതാണ്. പുതിയതായിട്ടൊക്കെ വിവാഹം ആലോചിക്കുന്നവരാണെങ്കിൽ അവർക്ക് വരുന്ന ആലോചനകളിലൊക്കെ എന്തെങ്കിലുമൊക്കെ കൺഫ്യൂഷനുകൾ ഉണ്ടാകുന്നതാണ്. ഈ വരുന്ന ആലോചന ഗുണകരമാണോ, അല്ലെങ്കിൽ പെണ്ണിൻ്റെ അല്ലെങ്കിൽ ചെറുക്കൻ്റെയൊക്കെ വീട്ടുകാരൊക്കെ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഉള്ളതാണോ എന്നിങ്ങനെയൊക്കെയുള്ള കൺഫ്യൂഷനുകളൊക്കെ ഈ സമയത്ത് ഉണ്ടായേക്കാം. അതുപോലെ ആലോചനകൾ, വിവാഹാലോചനകളൊക്കെ പതിവിലും കൂടുതലൊക്കെ നീണ്ടുപോകാനും ഒക്കെ ഉള്ള സാധ്യതകളൊക്കെ ഈ സമയത്ത് കാണുന്നുണ്ട്. പ്രൊഫഷണൽ രംഗത്തും അല്ലാതെയും ഈ സമയത്തൊക്കെ ശത്രുക്കൾ നിങ്ങൾക്ക് ഉണ്ടാകുന്ന ഒരു കാലഘട്ടം കൂടിയാണ്. ഈ സമയത്ത് ജോലി മാറിയാലോ എന്ന ചിന്തയൊക്കെ ഉണ്ടാകുന്നതും അതിനുവേണ്ടി ശ്രമിക്കുന്നതും ഒക്കെയാണ്. എന്നാൽ ഈ ജോലി മാറുന്ന കാര്യത്തിൽ വളരെയധികം ആലോചിച്ച് മാത്രമേ ഈ സമയത്തെ ഒരു തീരുമാനം എടുക്കാവൂ. അതുപോലെ സ്വന്തം ആരോഗ്യകാര്യത്തിലും അതുപോലെ പങ്കാളിയുടെ ആരോഗ്യകാര്യത്തിലും ഒക്കെ ഈ സമയം അല്പം ശ്രദ്ധ കൊടുക്കേണ്ടതാണ്. അതുപോലെ എന്ത് കാര്യവും ഭാഗ്യത്തെയൊക്കെ ഡിപ്പെൻഡ് ചെയ്താണ് പലരും ചെയ്യുന്നത്. അങ്ങനെയൊക്കെയുള്ള പ്രവണതകളൊക്കെ ഈ സമയം ഗുണം ചെയ്യുന്നതായിരിക്കില്ല. ഭാഗ്യത്തെയൊക്കെ വിശ്വസിച്ച് മുന്നോട്ട് പോവുകയാണെങ്കിൽ ചിലപ്പോൾ ശനി പണിതരാൻ സാധ്യതയുണ്ട്. ശനി കർമ്മകാരകൻ കൂടിയാണ്. കർമ്മത്തിലൂടെ മാത്രമേ ഈ സമയമൊക്കെ നിങ്ങൾക്ക് എന്ത് കാര്യത്തിലും ഗുണം ഉണ്ടാകുന്നതുള്ളൂ. അതുപോലെ ജോലിയിലൊക്കെ കൂടുതലൊക്കെ ബുദ്ധിമുട്ടുകൾ ഈ സമയത്തുണ്ടാകും. ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടായാലും അതിനെ ഒക്കെ മറികടന്ന് കഷ്ടപ്പെടാനൊക്കെ തയ്യാറായാൽ ശനി നിങ്ങൾക്ക് ഈ ഗുണമൊക്കെ കനിഞ്ഞനുഗ്രഹിച്ചൊക്കെ നൽകുകയും ചെയ്യും. അതുപോലെ കൈ നിറയെയൊക്കെ സാമ്പത്തികം ഒക്കെ ശനി ഈ സമയത്തൊക്കെ നേടിത്തരുന്നതാണ്. ഈ സമയത്ത് മടി, അലസത ഇവയിലൂടെയൊക്കെ സഞ്ചരിക്കുന്നവർക്കൊക്കെ മാത്രമേ എന്തെങ്കിലുമൊക്കെ ബുദ്ധിമുട്ടുകൾ ഈ സമയം ശനി വരുത്തുകയുള്ളൂ. വാഹനം, ഭൂമി ഇവയൊക്കെ നേടുന്നതിന് ശനി ഈ സമയം നിങ്ങളെ സഹായിക്കും. വാഹന സംബന്ധമായും ഭൂമി സംബന്ധമായും ഒക്കെ കൂടുതൽ ചെലവുകളും ഈ സമയത്ത് നിങ്ങൾക്കുണ്ടായേക്കാം.
ഈ സമയം എന്ത് കാര്യം ചെയ്യുമ്പോഴും അല്പം ശ്രദ്ധയൊക്കെ കൊടുക്കണം. അതുപോലെ വീടൊക്കെ പണിയുന്നവരാണെങ്കിൽ ഈ സമയത്തൊക്കെ ഒന്നുകിൽ പ്രവൃത്തികളൊക്കെ നീണ്ടുപോവുകയോ അല്ലെങ്കിൽ അതിന് കൂടുതൽ ചിലവുകളൊക്കെ ഉണ്ടാവുകയോ ഒക്കെ ചെയ്യുന്നതാണ്. അതൊക്കെ നോക്കിയൊക്കെ വേണം ഈ സമയത്തൊക്കെ ചിലവുകളൊക്കെ ചെയ്യാൻ. അതുപോലെ മാതാവിൻ്റെ കാര്യത്തിലൊക്കെ അല്പം ഈ സമയത്ത് കൂടുതൽ ശ്രദ്ധ കൊടുക്കേണ്ടതാണ്. പ്രത്യേകിച്ച് മാതാവിൻ്റെ ആരോഗ്യ കാര്യത്തിലൊക്കെ ശ്രദ്ധ കൊടുക്കണം. പിന്നെ ഡിഗ്രി തലത്തിലൊക്കെ പഠിക്കുന്ന വിദ്യാർത്ഥികളൊക്കെ ഈ സമയത്ത് അവരുടെ പഠനത്തിലൊക്കെ കൂടുതൽ ശ്രദ്ധ കൊടുക്കേണ്ട ഒരു സമയമാണ്. മടി, അലസതയൊക്കെ ഈ സമയത്ത് ഉണ്ടായേക്കാം. സ്വയം തൊഴിൽ, എന്തെങ്കിലും സ്വയം തൊഴിലൊക്കെ ചെയ്യുന്നവരാണെങ്കിൽ ഈ സമയത്ത് ഈ സ്വയം തൊഴിൽ ചെയ്യുന്നവരും അല്പം ശ്രദ്ധ കൊടുക്കേണ്ട സമയമാണ്. അതുപോലെ വയറ്, അടിവയറ്, അതുപോലെ പുക്കിൾ സംബന്ധമായി ഒക്കെ ഈ സമയം രോഗസാധ്യതകളൊക്കെ ഉണ്ടാകാൻ സാധ്യത കാണുന്നുണ്ട്. അതൊക്കെ അല്പം ശ്രദ്ധിക്കേണ്ടതാണ്. എല്ലാവരുടെയും ജീവിതത്തിൽ കണ്ടകശനി, അഷ്ടമശനി അല്ലെങ്കിൽ ഏഴര ശനി, ശനി ദശ ഒക്കെ വന്നും പോയി ഒക്കെ ഇരിക്കും. എന്നാൽ നിങ്ങളുടെ കർമ്മം എന്താണോ അതിൽ വ്യാപൃതനായി മാത്രം ഇരിക്കുക. കർമ്മത്തിനനുസരിച്ചുള്ള ഫലമായിരിക്കും ശനി ഈ അവസ്ഥയിൽ നിങ്ങൾക്ക് തരുന്നത്. നല്ല കർമ്മം ചെയ്യുകയാണെങ്കിൽ ശനി നല്ല കർമ്മം തന്നെയായിരിക്കും നിങ്ങൾക്ക് തിരിച്ചും തരുന്നത്. ശനി വന്നു പോകുന്നത് പോലും നല്ല കർമ്മം ചെയ്യുന്നവർക്ക് ജീവിതത്തിൽ അറിയാൻ പറ്റുകയില്ല. എനിക്ക് ശനി വന്നോ ഇല്ലെങ്കിൽ എനിക്ക് ശനി വന്നില്ലയോ എന്നുള്ള കാര്യങ്ങൾ അറിയില്ല. കാരണം അവർക്കെപ്പോഴും ഗുണകരമായ അവസ്ഥ തന്നെ ആയിരിക്കും ഉണ്ടാകുന്നത്. കർമ്മത്തിനൊക്കെ അനുസരിച്ച് ശനി നിങ്ങൾക്ക് ഫലങ്ങളൊക്കെ തന്നുകൊണ്ടേയിരിക്കും. ഈ സമയം ആത്മാർത്ഥമായൊക്കെ ജോലി ചെയ്യുന്നതിനോടൊപ്പം പ്രാർത്ഥനയും ഒക്കെ ഈ സമയം ശീലമാക്കുന്നത് കൂടുതൽ ഗുണകരമാകുന്നതാണ്. അതുപോലെ മറ്റുള്ളവരെ, പ്രത്യേകിച്ച് പ്രായമായവരെയൊക്കെ സഹായിക്കുന്നത് നല്ലതാണ്. പ്രായമായവരെയൊക്കെ വേദനിപ്പിക്കാതിരിക്കുക, ശാസ്താവിനെയൊക്കെ ഭജിക്കുക, ഹനുമാൻ ചാലിസയൊക്കെ ദിവസവും ചൊല്ലുന്നത് ഒരു ശീലമാക്കുക. ഇങ്ങനെയൊക്കെ ചെയ്താൽ ശനി വന്നു പോകുന്നത് പോലും നിങ്ങൾ അറിയില്ല. എല്ലാ കന്നി രാശിക്കാർക്കും 2025 വർഷം സന്തോഷത്തിൻ്റെയും അതുപോലെ പുരോഗതിയുടെയും കാലമാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നമസ്കാരം. ഒരു കാര്യം പറയാൻ മറന്നു. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായാൽ മാത്രം ലൈക്ക് ചെയ്യുക. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്നവരാണെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. അതുപോലെ മറ്റുള്ളവരിലേക്ക് ഈ വീഡിയോ ഷെയർ ചെയ്യുകയും കൂടിയാണെങ്കിൽ നന്നായിരിക്കും. മറ്റൊരു വിഷയവുമായി വീണ്ടും കാണാം.